നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴ അവിടുത്തെ കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിച്ചുവെന്ന വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാർത്തയിലേക്ക്. കാർഷിക മേഖലയ്ക്ക് കനത്ത നാശനഷ്ടമാണ് മഴ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒമാൻ കാർഷിക മേഖല ഒന്നാം വിളവെടുപ്പിന് ഒരുങ്ങുന്ന സമയത്താണ് കനത്ത മഴ പെയ്തത് എന്നതും ശ്രദ്ധേയം. ഡിസംബർ പതിനഞ്ചോടുകൂടി ഒന്നാം വിളവെടുപ്പ് ഒമാനിൽ നടക്കേണ്ടതായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴ കാരണം ചില കർഷകർ ഒന്നാം വിളവെടുപ്പ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഒമാനിലെ കാർഷിക മേഖലയ്ക്ക് മഴ കാരണം നാൽപ്പത് ശതമാനം നഷ്ടമുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കബൂറ, ഖത്ര, സൊഹാർ, സുവൈഖ് എന്നിവിടങ്ങളിലെ കാർഷിക മേഖലയ്ക്കാണ് മഴ കാര്യമായ പരിക്കുണ്ടാക്കിയത്. ഇവിടങ്ങളിൽ തക്കാളി, വലിയ മുളക്, കാബേജ്, കോളിഫ്ലവർ, പാവയ്ക്ക, വഴുതനങ്ങ, കത്തൂക്കൂസ, ബീൻസ് തുടങ്ങിയവയാണ് കൃഷി കൂടുതലായി ചെയ്തിരുന്നത്. സാധാരണ ഒമാനിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുമ്പോൾ പച്ചക്കറി വില കുത്തനെ താഴാറുണ്ട്. ഡിസംബറോടെയാണ് ഒമാനിലെ പച്ചക്കറി വിപണിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ മഴയുടെ ഫലമായി ഈ വർഷം ഒമാനി പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത് ശതമാനമെങ്കിലും വില വർദ്ധിക്കുമെന്നാണ് പച്ചക്കറി മൊത്ത വ്യാപാര മേഖലയിലുള്ളവർ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഉപഭോക്താക്കൾക്ക് നല്ല സാഹചര്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ വർഷം ഡിസംബറോടെ ഒമാനി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുകയും ഏപ്രിലിൽ അവസാനം മാർക്കറ്റിൽ എത്തുകയും ചെയ്തിരുന്നു. അതിനാൽ ഈ കാലാവധി വരെ കുറഞ്ഞ വിലയായിരുന്നു പച്ചക്കറിക്ക്. കഴിഞ്ഞ വർഷം മികച്ച ഉൽപാദനമുണ്ടായതും നിയമങ്ങൾ കർശനമാക്കിയതിനാൽ കയറ്റുമതി കുറഞ്ഞതും വിലക്കുറവിന് കാരണവുമായി. എന്നാൽ ഈ വർഷം ഇതെല്ലാം മാറുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്നുണ്ടാവുന്ന വിളനാശവും മറ്റും പരിഹരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പച്ചക്കറികൾ ഇറക്കുമതി ചെയ്യുമെന്നാണ് പഴം പച്ചക്കറി മൊത്ത വ്യാപാര സമിതികൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് ശതമാനം കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ ഓർഡർ നൽകി കഴിഞ്ഞതായും അവർ പറയുന്നുണ്ട്. ഈജിപ്ത്, ജോർദാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് പച്ചക്കറികൾ ഇറക്കുമതി ചെയ്യുക. ഈ രാജ്യങ്ങളിൽ കാർഷിക സീസൺ അവസാനിക്കുന്നതിനാൽ ഡിമാൻഡ് കൂടുതലാകും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്ന് തക്കാളി ഇറക്കുമതിക്കായി ഓർഡർ നൽകിയിട്ടുണ്ട്. ഡിസംബർ പകുതിക്ക് മുൻപ് പന്ത്രണ്ട് കണ്ടെയ്നർ തക്കാളി ഒമാനിലെത്തും. ഒമാൻ പച്ചക്കറികൾ ഇനി പൂർണ്ണമായി രണ്ടാം വിളയോടെ മാത്രമാകും വിപണിയിലെത്തുക. അതിനാൽ ജനുവരി അവസാനം വരെ പച്ചക്കറി വില ഉയർന്നു തന്നെ നിൽക്കും. അതേസമയം ഇന്ത്യൻ ഉള്ളിയുടെ കയറ്റുമതി വിലക്കുകൾ നീങ്ങുന്നുണ്ട്. ജനുവരിയോടെ ഇന്ത്യൻ ഉള്ളികൾ മാർക്കറ്റിലെത്തും. ഇതോടെ ഉള്ളി വില കുറയും. നിലവിൽ പാകിസ്ഥാനിൽ ഉള്ളി മാർക്കറ്റുണ്ട്. ഇന്ത്യൻ ഉള്ളിയുടെ അതേ ഗുണനിലവാരമുള്ളതാണ് പാകിസ്ഥാൻ ഉള്ളിയും. കിലോയ്ക്ക് നാനൂറ് പൈസയാണ് ചില്ലറ വ്യാപാരികൾ ഈടാക്കുന്നത്.
ഈജിപ്ത്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള ചുവന്ന നിറത്തിലുള്ള ഉള്ളിയും ലഭ്യമാണ്. എന്നാൽ ഇവയ്ക്ക് സാധാരണ ഉള്ളിയുടെ ഗുണനിലവാരം ഇല്ലാത്തതിനാൽ തന്നെ അതുകൊണ്ട് ആവശ്യക്കാരും കുറവാണ്. ഒമാനിലെ ഇപ്പോഴത്തെ കാർഷിക മേഖലയിലെ അവസ്ഥയാണ് Pravasi Malayali നിങ്ങളുമായി പങ്കുവച്ചത്. മറ്റൊരു വാർത്തയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.